എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. മഹാമാരിയിൽ ഒറ്റപ്പെട്ടു പോയ ഒരു അമ്മയും കുഞ്ഞിൻ്റെയും ദൃശ്യമാണ് ഇന്ന് കാണുന്നത്. അവരുടെ ആവശ്യം മനസ്സിലാക്കി ദൈവത്തെ പോലെ വന്ന ഒരു മനുഷ്യൻ ചെയ്ത നന്മ വേദനയോടെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കും അങ്ങനെ തന്നെയാകാം. അമ്മ മക്കളോട് കാണിക്കുന്ന വാത്സല്യം ഇവിടെയും കാണാൻ സാധിക്കും. ഇവരെ കണ്ടപ്പോൾ തന്നെ അവർക്ക് ഭക്ഷണം നൽകാൻ എത്തിയ ആ മനുഷ്യരൂപം ധരിച്ച ദൈവം. വിശക്കുന്നവന് അന്നം നൽകുന്നവൻ തന്നെയാണ് യഥാർത്ഥ ദൈവം. കുഞ്ഞിന് പാൽ നൽകുമ്പോൾ ആ ദൈവത്തിന് മുമ്പിൽ നന്ദിയോടെ തലകുനിച്ച് നിൽക്കുന്ന ആ അമ്മയെയും കാണാം. പാൽ ആർത്തിയോടെ കുടിക്കുമ്പോഴും അത് നൽകുന്നവനെ ആർദ്രതയോടെ നോക്കുന്ന കുഞ്ഞു കണ്ണുകൾ. ആ കുഞ്ഞിൻ്റെ വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നേരെ പാൽപാത്രം നീട്ടി നൽകിയപ്പോൾ അതുവരെ അടക്കി വെച്ച വിശപ്പിൻ്റെ ആളലിൽ ആർത്തിയോടെ കഴിക്കുന്ന ആ അമ്മയെ ഒന്ന് നോക്കൂ. അവരുടെ വയറും മനസ്സും പോലെ കാണുന്നവരുടെ മനസ്സും നിറഞ്ഞ ഒരു ദൃശ്യം. ആ അമ്മയോടും കുഞ്ഞിനോടും കരുണ കാണിച്ച ആ നല്ല മനുഷ്യന് ദൈവത്തിന് ഒരുപാട് നന്ദി പറയാതെ വയ്യ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.